Achu sachu
ആ, ഹായ്. ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ്. ഉണ്ണിക്കുട്ടിയുടെ ചങ്ക് വന്നിട്ടുണ്ട് ഗായ്സ്. ഉണ്ണിക്കുട്ടി ചങ്കും ഭയങ്കര കളിയിലാണ് കേട്ടാ. കുട്ടി ഉണ്ണിക്കുട്ടിയുടെ ചങ്കും കൂടി ജാതി കളിയിലാണ് കേട്ടാ. ചങ്ക് എന്തൊക്കെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടാ. ഹലോ തന്തു, തന്തുമോ തന്തുമോ. ഉണ്ണിക്കുട്ടി അവിടെ വേറെ എന്തോ പരിപാടിയിലാണ്. ഉണ്ണിക്കുട്ടി അവിടെ ഗെയിം കളിക്കാണ്. ചങ്കും വരുന്നുണ്ട്. രണ്ടാളും കൂടി ഇരുന്നിട്ട് ഗെയിം കളിക്കണ്ടേ. എപ്പോഴാ തല്ലൂടാന്നറിയില്ല കേട്ടാ. തന്തു തന്തു, അവർ രണ്ടാളും തല്ലുവിടുന്നില്ല. അവർ രണ്ടാളും ഭയങ്കര ചങ്കാണ്. അവരെന്നോടാണ് തല്ലുവിടുന്നത് ഗൈസ്. അവർ രണ്ടാളും കൂടി എന്നെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ തന്തുവിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കെടുത്തേൻ കണ്ടാ. തന്തു ഒരു സ്ഥലം വരെ പോവാണ്. എങ്ങടെ തന്തു പോണേ? തന്തുവാ, എങ്ങടെ പോണേ?
അപ്പുണ്ണി കാണാൻ പോയി.
തന്തു മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പനാണാ. അപ്പൊ തന്തു കണ്ണെഴുതാൻ പോവാണ് ഗൈസ്. തന്തു മര്യാദക്ക് എടുക്ക്, മേക്കപ്പ് ചെയ്യട്ടെ, മേക്കപ്പ് ചെയ്യട്ടെ.
നീ ഉണ്ടതെന്തു? ഞാൻ പോവാണ്. ഉണ്ടാ മിണ്ടാതെ.
തന്തു മേക്കപ്പ് ചെയ്യട്ടാ. ആദ്യം നമ്മൾ തന്തുവിന് എന്തൊക്കെ ഇട്ടെടുത്തു. എന്നിട്ട് ഇട്ടത് പോൺസിന്റെ ക്രീം ഇട്ടെടുത്തു. അത് കഴിഞ്ഞിട്ട് തന്തു കണ്ണെഴുതാൻ പോവാണ്. അങ്ങനെ നമ്മൾ തന്തുവിന്റെ കണ്ണെഴുത്ത് കഴിയാറായിട്ടുണ്ട് ഗായ്സ്. തന്തു ഒതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ, എങ്ങടെ പോവാനെന്ന് പറയുമ്പോഴൊക്കെ.
മോൾക്കൊക്കെ മോൾക്കൊക്കെ മാറ്റിക്ക് നോക്ക്.
തന്തു തന്തു സൂപ്പർ ആയിട്ടുണ്ട് ഗായ്സ്. തന്തു സൂപ്പർ ആയിട്ടുണ്ട്.
ഞങ്ങള് മുടി കെട്ടാൻ പോവാണ്.
വാവ്, തന്തുവിന് കൊറേ ക്രാബ് ഉണ്ടല്ലേ. ഏതൊക്കെ കളർ പറഞ്ഞു കൊടുത്തേ?
ഇതേതാ കളറ്? ഇത് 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 ആ, പഴുപ്പ്. ഇതേതാ? ബ്ലൂ. ഇതേതാ? യെല്ലോ. ഇതേതാ? ബ്ലൂ. ഇതേതാ?
ബ്ലാക്ക്.
അപ്പൊ തന്തുവിന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. തന്തു ഇങ്ങോട്ട് നോക്കിയേ, മേക്കപ്പ് കഴിഞ്ഞ് നോക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഒരാൾ നല്ല മേക്കപ്പിലാണ്. തന്തുവിന്റെ മേക്കപ്പ് കഴിഞ്ഞു. ഉണ്ണിക്കുട്ടിയുടെ മേക്കപ്പ് മാത്രം കഴിയാനുണ്ട്. കുട്ടി, ഉണ്ണിക്കുട്ടി ഡ്രസ്സ് മാറി കഴിഞ്ഞുട്ടാ. ഉണ്ണിക്കുട്ടി അങ്ങോട്ട് പോണേ? ആരുടെ ചെക്കൻ്റെ വീട്ടിക്ക്?
തന്തു, ഹലോ. തന്തുവിന്റെ ഡ്രസ്സ് മാറലും കഴിഞ്ഞിട്ടാ. അപ്പോൾ ഒരു പ്രപ്പോസൽ സീനാട്ടോ നിങ്ങൾ കാണുന്നത് ഗൈസ്. അല്ലാട്ടാ, അവർ നല്ല ചങ്കളാണ്. ചേട്ടൻ അനിയത്തിയാണ് കേട്ടോ അവർ. ഇവിടെ രണ്ട് നാത്തുമാരും കൂടിയിട്ട് സ്നേഹം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പളേക്ക് അമ്മ വണ്ടി വന്നെന്ന് പറഞ്ഞിട്ട് രണ്ടാളിനെ വിളിക്കുകയാണ് കേട്ടോ. അമ്മ പോണില്ല കേട്ടാ. അതാട്ടാ അമ്മ മാക്സി ഒക്കെ ഇട്ട് നിൽക്കണത്. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിനൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വല്യമ്മയും മാമനൊക്കെ ഇരുന്നിട്ട് നല്ല വിശേഷം പറച്ചിലാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് എല്ലാവരും ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ബന്ധുക്കളും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ യാത്രയും കൂടി പോകാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് പോവാണ് കേട്ടോ.
ചേച്ചി ടാറ്റതായോ?
എന്നെ കൊണ്ടുപോയിട്ട് പോവാണ് ഗൈസ്.
എത്രയുണ്ട്?
അപ്പോൾ നമ്മുടെ മോൾട്ടീനെ കണ്ടിട്ടില്ലോ, മോൾട്ടിയൊക്കെ സുന്ദരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടിയൊക്കെ നല്ല ഡാൻസിലാണ് കേട്ടോ. അവരൊക്കെ എന്നെ കൊണ്ടുപോകണ്ട എല്ലാവരും കൂടി പോവാണ് ഗൈസ്. ഇതാണ് കേട്ടോ ചേട്ടന്റെ വീട്. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത് എന്റെ അമ്മായിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളോട് പറഞ്ഞിട്ട് അവളാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തി ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ ചെക്കൻ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരും വർത്തമാനത്തിലാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.